പ്രിയപ്പെട്ടവരെ, ഇതാണ് കാട് മൂടിക്കിടക്കുന്ന പെരിങ്ങള്ളൂർ ഒഴുകുപാറയ്ക്കൽ റോഡ്. ഈ റോഡിൽ പാമ്പിൻ്റെയും പന്നിയുടെയും ശല്യം കാരണം നാട്ടുകാർക്ക് വഴി നടക്കാനാവാത്ത ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. തൊഴിലുറപ്പുകാർ വലിയ ആളുകളുടെ റബ്ബർ തോട്ടത്തിൻ്റെ പണികൾ ചെയ്യുന്നതല്ലാതെ പഞ്ചായത്തിനെ ഈ ഒരു റോഡിൻ്റെ ഇരുവശങ്ങളിലും ഇങ്ങനെ കാട് കയറി പാമ്പ് കയറി പന്നിയും പെറ്റ് കിടക്കുകയാണ്. റോഡ് പോലും കാണാനാവാത്ത വിധം രാത്രി കാലങ്ങളിൽ ഇതുവഴി ആർക്കും സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഒന്നുകിൽ പന്നി വന്ന് മുമ്പിൽ ചാടും, അതല്ല എങ്കിൽ പാമ്പെടുത്ത് ചാടും. ഇവിടെ പാമ്പ് പെറ്റ് കിടക്കുകയാണ്. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു വലിയ ഒരു ട്രാൻസ്ഫോമറും അതുപോലെ തന്നെ 11 kVയുടെ ലിങ്കും ഒക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാണുന്ന കാട്ടിൽ പെരുമ്പാമ്പ് പോലും പെറ്റുകിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഈ അവസ്ഥയിൽ ഈ റോഡിൽ കൂടെ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കാൻ ആളുകൾക്ക് ഭയമായിരിക്കുന്നു. നാട്ടുകാരുടെ നിരന്തരമായ പരാതിയെ തുടർന്നാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നത്. ഇത് 11 kVയുടെ ഒരു പോസ്റ്റാണ് കാണുന്നത്. അപ്പോൾ അതെല്ലാം ഈ ഭാഗത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഭാഗത്ത് തന്നെ നമുക്ക് ഇങ്ങനൊരു അവസ്ഥ കൂടിയുണ്ട്. ഇത് മാറ്റിയെടുക്കാനായിട്ട് പഞ്ചായത്തിനെ കൊണ്ട് ഇതുവരെ കഴിയുന്നില്ല. പഞ്ചായത്തുകാർ അടിയന്തരമായി ഈ ഭാഗത്ത് കാട് നീക്കം ചെയ്യണമെന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെടുകയാണ്. വലിയ കാടായി തീർന്നിരിക്കുന്നു. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാൻ പറ്റുന്നില്ല. കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കുമാണ് വലിയ ഒരു അപകടമായി ഇവിടം മാറിയിരിക്കുന്നത്. ഈ റോഡിൽ പലപ്പോഴും റോഡ് കാണാത്ത രീതിയിൽ ആണ് കാട് വളർന്നു കിടക്കുന്നത്. ഇത്തരം കാടുകളൊന്ന് വെട്ടിത്തെളിക്കാൻ പഞ്ചായത്തിനെ കൊണ്ട് കഴിയുന്നില്ല. വർഷങ്ങളായി ഈ റോഡിൻ്റെ ഇരുവശത്തെയും കാട് മാറ്റിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഇതിനൊരു നടപടി ഉണ്ടാവണമെന്ന് Malayoranadu TV ആവശ്യപ്പെടുകയാണ്.
പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത റോഡും റോഡിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം കാടുകളുമായി പെരിങ്ങള്ളൂർ ഒഴുവാറയ്ക്കൽ റോഡ് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ റോഡിൽ കൂടി ഇരുചക്ര വാഹനങ്ങൾക്ക് ഒരു കാരണവശാലും കടന്നു പോകാനൊക്കാത്ത രീതിയിലുള്ള അവസ്ഥയാണ്. എല്ലാം ഇളകി മറിഞ്ഞ് ദുരിതമായി കിടക്കുന്നിടത്ത് പന്നി വന്ന് ചാടിയാൽ മനുഷ്യൻ്റെ ജീവനെ ഭയന്ന ആളുകൾ ഓടി മാറുകയാണ്. പന്നിയും പാമ്പും പെറ്റുകിടക്കുന്ന ഈ പ്രദേശത്ത് അടിയന്തരമായി സർക്കാർ ഇടപെടേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാക്കണം എന്ന് Malayoranadu TV ആവശ്യപ്പെട്ടിട്ട് കാലങ്ങളേറെയായി. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഇത് ഈ നാട്ടുകാരുടെ മരണത്തിലേക്ക് നയിക്കരുത്, അപകടങ്ങൾ ഒഴിവാക്കണമെന്ന് Malayoranadu TV വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്.